ഏന്റി, നിങ്ങളോട് മര്യാദയ്ക്ക് ഇറങ്ങാനാ പറഞ്ഞത്. അതല്ലടാ. എന്തല്ലാന്നേ? എടാ, എനക്ക് ഇറങ്ങുന്നത് അറിയില്ല. അതൊക്കെ എന്തറിയാനാ, നിങ്ങൾ ഇങ്ങ് ഇറങ്ങി വാ. നിനക്കെന്താടാ പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ലേ? എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല.
ഇഷ്, ഒരു മരത്തിൽ നിന്നും ഇറങ്ങുന്നതും അറിയില്ലേ നിനക്ക്? അതൊക്കെ പഠിക്കണ്ടേ?
മരത്തിൽ നിന്നും ഇറങ്ങി പഠിക്കാൻ ഞാൻ എന്താ കൊരങ്ങനാ? അത്രക്ക് നിർബന്ധമാണെങ്കിൽ താൻ വന്നിട്ട് ഇറങ്ങടാ.
അതിന് ഞാൻ ഇറങ്ങിയിട്ട് തന്നെയല്ലേ ഉള്ളത്, പിന്നെയും എങ്ങനെയാ പിന്നെയും ഇറങ്ങുക?
ഓന്റെ ഒരു കോമഡി. ഏന്റി, നിങ്ങൾ അതും ഇതും പറഞ്ഞു നിൽക്കാണ്ടൊന്ന് ഇറങ്ങാൻ നോക്ക്. എടാ ഇക്രു, അതിനെനക്ക് ഇറങ്ങുന്നത് അറിയില്ലടാ. എടാ, നീ അവനെ ഇറങ്ങുവാൻ നിർബന്ധിക്കണ്ട. എന്ത് നിർബന്ധിക്കണ്ട എന്നോ? പിന്നെ ഏന്റി ഇങ്ങനെ തന്നെ മരത്തിൽ നിൽക്കുവാനാണോ നീ പറയുന്നത്? അതല്ലടാ, ഇങ്ങനെ നിർബന്ധിച്ചിട്ട് ഇറങ്ങുമ്പോൾ അഥവാ കുഞ്ഞാമിത്ത കാല് തെന്നി വീണാലോ, പിന്നെ നമുക്കൊന്നും ചെയ്യുവാൻ പറ്റില്ല. വെറുതെ ഓരോരോ അപകടം നമ്മളായിട്ട് വരുത്തി വെക്കണോ? പിന്നെ എങ്ങനെയാ ഏന്റിയെ താഴോട്ടിറക്കുക?
അവളോട് മരത്തിൽ നിന്നും താഴേക്ക് തുള്ളുവാൻ പറ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ പറയാം. ഡി കുഞ്ഞമ്മി.
കുഞ്ഞമ്മി അല്ലടാ മരക്കൊരങ്ങ, കുഞ്ഞാമി.
അയ്യോ,
അയ്യോ, എന്റെ അമ്മ, അതെന്നാ സംഭവിച്ചത്? ഏന്റി, വല്ലതും പറ്റിയോ? അതെന്നാടാ സംഭവിച്ചത്? അത് വവ്വാലുകൾ പറന്നു പോയതാണ്. ഈ ഇത്രയും സ്ഥലം ഇവിടെയൊക്കെ ഉണ്ടായിട്ടും ആ വവ്വാലുകൾ എന്തിനാ ഇതിലൂടെ തന്നെ പറന്നു പോയത്? ആ വവ്വാലുകളെല്ലാം കൂടിയിട്ടാണ് എന്നെ ഇങ്ങ് താഴോട്ടേക്ക് തള്ളിയിട്ടത്. അത് വന്നതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ സിമ്പിൾ ആയിട്ട് താഴോട്ടെത്തി. ഇങ്ങനെ ചന്തിയും കുത്തി വീണതാണോ സിമ്പിള്? ഡി അമ്മിണി, ഈ വവ്വാലുകൾ എന്തിനാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്? അതോ, അതെനിക്ക് കറക്റ്റ് അറിയില്ല. എന്നാലും എന്റെ അറിവിൽ ഞാൻ പറയുകയാ, ഈ പ്രേതമൊക്കെ വരുന്നതിന് മുന്നേ വവ്വാലുകൾ ഇങ്ങനെ പറക്കുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് പേടിയാകുന്നുണ്ട്. എന്റെ അള്ളോ, എന്നെ ഇറക്കടാ. കുഞ്ഞാമിത്തയല്ലത്? ഏന്റി ഇതെവിടെ പോയി? അതെവിടുന്ന ഏന്റിന്റെ സൗണ്ട് കേട്ടത്? എടാ പൊട്ടന്മാരെ, അങ്ങോട്ട് വായുമ്പോൾ നോക്കാണ്ടിങ്ങി മേലോട്ട് നോക്ക്. അത് ശരി, ഇവിടെ കയറി ഇരുന്നിട്ടാ നിങ്ങൾ ഇങ്ങനെ നിലവിളിക്കുന്നത്? എന്റെ ഏന്റി, നിങ്ങളെന്തിനാ പിന്നെയും അങ്ങ് മുകളിലോട്ട് കയറി പോയത്? എന്തൊരു ഭാഗ്യത്തിനാ ആ വവ്വാലുകൾ കാരണം നിങ്ങൾ താഴോട്ട് ഇറങ്ങിയത്. അതിന്റെ അടുത്ത് നിങ്ങൾ പിന്നെയും മുകളിലോട്ട് കയറി പോയിക്കാ. ഇങ്ങക്കെന്താ ശരിക്കും വട്ടുണ്ടാ? എടാ, അതിനിത് ഞാനല്ലടാ കയറിയത്. പിന്നെ നിങ്ങളല്ലാണ്ട് നിങ്ങളെ കൊരങ്ങനാ മരത്തുമ്മൽ കയറിയിരിക്കുന്നത്? അതല്ലടാ, ഇത് ഞാൻ തനിച്ച് മരത്തിൽ കയറിയതല്ല. പിന്നെ നിങ്ങൾ ആരാ മരത്തിൽ കയറ്റിയത്? എനിക്കറിയില്ലടാ, ഞാൻ തനിയെ മുകളിലോട്ട് പൊന്തി വന്നതാ. എന്ത്, തനിയെ മുകളിലോട്ട് പൊന്തിപ്പോയതെന്നോ? അതേടാ, ഞാൻ തനിയെ മുകളിലോട്ട് പൊന്തി വന്നതാ. എന്നെ ഒന്ന് രക്ഷിക്കേ. എടാ സൽമാനെ, അതെന്തുകൊണ്ടാടാ ഏന്റി തനിയെ മുകളിലോട്ട് പൊന്തിപ്പോയത്? വേറെ എന്തുകൊണ്ട്? പ്രേതമുള്ളത് കൊണ്ടെന്നെ.
ഈ പ്രേതമോ? ആടാ, വവ്വാലുകൾ പറക്കുന്നു, കുഞ്ഞാമിത്ത തനിയെ മുകളിലോട്ട് പൊന്തിപ്പോകുന്നു. ഇതൊക്കെ പ്രേതമുള്ളത് കൊണ്ടല്ലേ? എടാ, ഇതൊന്നും നീ ഉറക്കെ പറയല്ല, ഏന്റി കേട്ടാൽ പേടിച്ച് മൂത്രമൊഴിച്ചു പോകും. നിങ്ങളെല്ലാം എന്താ അവിടെ നിന്നിങ്ങനെ സംസാരിക്കുന്നത്? ഹേയ്, ഒന്നുമില്ല ഏന്റി. എന്നാൽ പിന്നെ എന്നെ ഒന്ന് താഴോട്ട് ഇറക്കാനുള്ള വഴി നോക്ക്. നിങ്ങളെ താഴോട്ട് ഇറക്കണമെങ്കിൽ പിന്നെയും ആ വവ്വാലുകൾ തന്നെ വരണം. എടാ പൊട്ട, അവിടെ നിന്നും തമാശ പറയാതെ എന്നെ ഒന്ന് ഇറക്കാൻ നോക്ക്. എടാ അത് നോക്ക്. എന്താടാ, ഒരു മരക്കൊമ്പ് വരുന്നതാണോ അത്? ഹേയ്, അതൊന്നുമല്ല അത്. അയ്യോ, അതൊരു കയ്യല്ലേ? എന്ത്? എടാ പൊട്ട, അത് പ്രേതത്തിന്റെ കയ്യാണ്. പ്രേതത്തിന്റെ കയ്യാ? എന്റെ അള്ളോ, എടാ ഇതിപ്പോൾ എന്നെ പിടിക്കുന്ന തോന്നുന്നത്. ആ കൈ എവിടെ പോയി? എടാ ഇക്രു, എന്റെ പിറകിലൊന്നും ആ കൈ ഇല്ലല്ലോ, നീ ഒന്ന് നോക്കിയേ. എന്റെ അള്ളോ, ഈ പ്രേതം എന്തിനാ ഇങ്ങനെ കൈയും കാലും കാണിച്ചിട്ട് പേടിപ്പിക്കുന്നത്? ഏന്റി, പേടിക്കണ്ട, നിങ്ങളുടെ പിറകിലൊന്നുമില്ല. പിന്നെ ആ കൈ എവിടെ പോയി? എടാ, ആ പ്രേതം നമ്മളെ ആക്രമിക്കുവാൻ തുടങ്ങിയെന്നാ തോന്നുന്നത്. ഇങ്ങനെ നമ്മളെ പേടിപ്പിച്ച് പേടിപ്പിച്ച് അവസാനം നമ്മളെ കൊല്ലുമെന്നാ തോന്നുന്നത്. എടാ എന്നാടാ ചെയ്യാ, ഇതിനൊരു പരിഹാരം നമ്മളുടെ അടുത്തില്ലല്ലോ. അയ്യോ, വീണ്ടും അത് വന്നു. എന്റെ അള്ളോ, ഇത് പോയിട്ടില്ലടാ, പിന്നെയും പിന്നെയും ഇതാ വരുന്നേ. ഇതിപ്പോൾ എന്നെ പിടിച്ചിട്ട് എവിടത്തേക്കെങ്കിലും പോകുമെന്ന് തോന്നുന്നത്. ആരെങ്കിലും ഒന്ന് രക്ഷിക്കടാ എന്നെ. ആവശ്യത്തിന് ഒറ്റ വവ്വാലിനെയും കാണില്ല. എവിടെ പോയി എല്ലാ വവ്വാലുകളും? എടാ വവ്വാലുകളെ, ഒന്ന് നേരത്തെ വന്നതുപോലെ വാടാ. എന്നെ ആരെങ്കിലും വന്ന് താഴെ ഇറക്ക്.